വാക്കുകളിലേക്ക്.
വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര, വീരവേൽ മുരുകനുക്ക് ഹരോഹര. എല്ലാവർക്കും എന്റെ നമസ്കാരം. L M R K Guruvayur വെച്ച് നടത്തുന്ന മയൂരം രണ്ട് എന്ന പ്രോഗ്രാമിന് എന്റെ എല്ലാവിധ ആശംസകളും. മുരുക ഭഗവാന്റെ അനുഗ്രഹത്താൽ ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ദേശസ്നേഹികളുടെ വലിയ കൂട്ടായ്മയായി എൽ എം ആർ കെ മാറിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ഒപ്പം ഭഗവാൻ മുരുകന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് രജിത് കുമാറിന്റെ നേതൃത്വത്തിൽ എൽ എം ആർ കെ നടത്തുന്ന എല്ലാ ദൗത്യങ്ങളും ഗംഭീര വിജയമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഭാരതം എപ്പോഴും എപ്പോഴും വിജയിക്കട്ടെ. ജയ് ഭാരത്. ഓം ശരവണ ഭവായ.
ഹോട്ടൽ രാജ വത്സ വത്സത്തിലെ ഗുരുവായൂരിലെ ഒരു പ്രോഗ്രാം നടക്കുകയാണ്. മുരുകന്റെ ഒരു ഭക്തനായ എൽ എം ആർ കെ കാണാൻ കണ്ട് നമുക്ക് സംസാരിക്കാനും മുരുകനെ കണ്ട ഒരാൾ, ഭക്തരെല്ലാം മുരുകനെ കണ്ട് മുരുകന്റെ അടുത്ത് സംസാരിച്ച മാതിരി സന്തോഷത്തോടെ മണിക്കൂറുകളായി കാത്തു നിന്ന് എല്ലാവരും വരുന്നതാണ്. നല്ല തിരക്കാണ് ഇവിടെ. മുരുകനെ നേരിൽ കണ്ടു എന്നാണ് പറയുന്നത്. യൂട്യൂബ് ചാനലിൽ എൽ എം ആർ കെ നടിച്ചു കഴിഞ്ഞാൽ കാണാൻ കഴിയും. അവിടുത്തെ ഒരു പ്രോഗ്രാമിന് ഞാൻ വന്നതാണ്. ഗുരുവായൂർ അമ്പലത്തിന്റെ പടിഞ്ഞാറേ നടയിലാണ്. ഗംഭീര പ്രോഗ്രാമാണ്. കാലത്ത് തുടങ്ങിയതാണ്. വൺ മണിക്കൂർ ഓരോരുത്തർക്ക് മുരുകനെ പറ്റി പറഞ്ഞു കൊടുക്കുന്ന ഒരു പ്രോഗ്രാം.